ഇന്ന് നമ്മൾ കുറച്ച് മാങ്ങ ഉണക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ മാവിൽ നിന്ന് കുറച്ച് മൂവാണ്ടൻ മാങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അതൊക്കെ ഒന്ന് കഴുകി, അതാ കണ്ടില്ലേ, കുറച്ചൊക്കെ ചതഞ്ഞു പോയിട്ടുണ്ട്. ആ ചതഞ്ഞതൊക്കെ മാറ്റി വെച്ച് നമ്മൾ ചതയാത്തതൊക്കെ എടുത്ത് ഒന്ന് അരിഞ്ഞ് വെയിലത്തേക്കിട്ട് ഉണക്കാനുള്ള പരിപാടിയാണ്. ഒത്തിരി നല്ലപോലെ ഉണക്കുന്നൊന്നുമില്ല, ഒന്ന് ഹാഫായിട്ടൊന്ന് ഉണക്കി അച്ചാറിടാനെ കൊണ്ട് വേണ്ടിയിട്ടാണ്. നമ്മൾ അബുദാബിക്ക് തിരിച്ചു പോകുമ്പം നമുക്ക് അച്ചാറിടാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ഇവിടുന്ന് അച്ചാറിട്ടുകൊണ്ട് പോകുന്നില്ല, അവിടെ ചെന്നിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാങ്ങയെല്ലാം അരിഞ്ഞ് ദാ ചേച്ചി ഇങ്ങനെ ചാക്കൊക്കെ വിരിച്ച് വെയിലത്തോട്ടിട്ട് ഉണക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.